അധ്യാപക സംഘടനയുടെ പ്രതിനിധി എസ് മനോജ് ചേരുന്നുണ്ട്. ശ്രീ മനോജ്, ഇവിടെ വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് വിദ്യാർത്ഥികളുടെ പഠനം അത് അവരുടെ അവകാശം അത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇത്തരം ജോലികളിലേക്ക് വിദ്യാർത്ഥികളെ തള്ളിവിടുന്നത് ഇല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത് പോലും അത് ശരിയാണോ? എന്താണ് സംഘടനയുടെ അഭിപ്രായം?
പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ, അതായത് പ്രത്യേകിച്ച് NSS, scout and guide, NCC തുടങ്ങിയ വിദ്യാർത്ഥികളെ അതിന്റെ മാനുവൽ പ്രകാരമുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുത്തേണ്ടത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയമപ്രകാരമുള്ള ചില ഉത്തരവുകൾ പ്രകാരം ചില ജോലികളിൽ ഏർപ്പെടുത്തുന്നതിൽ തെറ്റില്ല.
അത് സോഷ്യൽ വർക്കുകളാണ്, ഇത് അതിൽപ്പെടുത്താൻ പറ്റില്ലല്ലോ.
അതെ, പറ്റില്ല. അതിന് പകരമായി സംസ്ഥാന സർക്കാരുകളുടെ പല പരിപാടികളുടെയും വിജയത്തിനായും നടത്തിപ്പിനായും ഈ വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാവില്ല. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പലപ്പോഴും പല പരിപാടികളിലും ഇതിന്റെ വിജയത്തിനായിട്ടും അതുപോലെ നടത്തിപ്പിനായിട്ടും ഈ വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നത് ഇവരുടെ പഠന സമയം ഇല്ലാതാക്കുകയും അത് ഗുണനിലവാരം കുറയ്ക്കുന്നതിനും അല്ലെങ്കിൽ കുട്ടികളെ ഒരു സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ ഈ വിദ്യാർത്ഥികൾ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ തയ്യാറാണ്. ആ സന്നദ്ധ പ്രവർത്തനം തയ്യാറായ വിദ്യാർത്ഥികളെ എല്ലാ കാര്യങ്ങളിലും ഉപയോഗിക്കുക എന്നുള്ളതും ആർക്ക് വേണമെങ്കിലും എന്ത് പ്രോഗ്രാമുകളിലേക്കും വിളിക്കാം എന്നുള്ളതും ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിയന്ത്രിക്കേണ്ടതാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് AHSTS സംഘടനയ്ക്ക് പറയാനുള്ളത്.
ശരി, നന്ദി ശ്രീ എസ് മനോജ്.
ഇനിയെങ്കിലും